ഹല്ലേലൂയ. വീണ്ടും ഒരു നല്ല ദിവസം നമുക്കൊന്നിച്ച് കൂടി വന്ന് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാനും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം കേൾക്കാനും സ്വർഗത്തിലെ ദൈവം നൽകിയിരിക്കുന്ന ഈ വലിയ സാവകാശത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. അനേകർക്ക് ലഭിക്കാത്തൊരു ഭാഗ്യമാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിയും അതിൻ്റെ പഠനവും എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അവർക്ക് സാഹചര്യം ഇല്ലാതിരുന്നിട്ടല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ളൊരു ദാഹം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ദാനമാണ്. ദൈവത്തിൻ്റെ അടുത്തേക്ക് ഓടി വരണം, എനിക്ക് ദൈവവചനം കേൾക്കണം എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നു എങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. ഹല്ലേലൂയ. ബാക്കി ആർക്കും തോന്നുന്നില്ലല്ലോടാ, അല്ലേ? എത്രയോ ജനങ്ങളുണ്ട്, അവർക്കൊന്നും തോന്നുന്നില്ല, ഇതെന്താ എനിക്ക് മാത്രം തോന്നുന്നത്? വചനം പറയുന്നു, യേശു പറയുന്നു, ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. അപ്പോ ദൈവത്തിന്റെ മക്കള് ആണ് നമ്മൾ എന്നുള്ളതിന് ഒന്നാമത്തെ തെളിവാണ് നമ്മൾ ദൈവവചനം കേൾക്കുന്നവരായി മാറും. നമുക്ക് എത്ര കേട്ടാലും ദൈവവചനത്തോടുള്ള ദാഹം മാറത്തില്ല. പിന്നെയും പിന്നെയും കേൾക്കണം, ഇനിയും ഇനിയും പഠിക്കണം, ഇനിയും ഇനിയും ആഴങ്ങൾ എനിക്ക് ഗ്രഹിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് രാവിലെ എന്തോരെല്ലാം കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട് അല്ലേ? എന്തെല്ലാം കാര്യങ്ങളിൽ മനുഷ്യർ ഏർപ്പെട്ടിരിക്കുന്നു. ഇന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആണ്, ഇന്നൊരു വർക്കിംഗ് ഡേ അല്ല. അപ്പൊ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന മനുഷ്യരുണ്ട്. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് എല്ലാത്തിൽ നിന്നും മാറി അല്പമായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ വന്നിരുന്ന് ദൈവത്തിന്റെ ആ വചനം കേൾക്കാൻ ദൈവം നമുക്ക് കൃപ ചെയ്തിരിക്കുകയാണ്. അത് പറയാൻ എനിക്കും ദൈവം കൃപ തന്നിരിക്കുവാണ്. അപ്പൊ യൂട്യൂബിൽ എന്നെ കാണുന്ന എല്ലാ സഹോദരങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഒരു നല്ല ദിവസം നമുക്കൊന്നിച്ച് കർത്താവ് തന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമെന്ന് പറയുന്നത് city of the living God, ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിനെ കുറിച്ചാണ്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമുക്ക് എത്ര പേർക്ക് അറിയാം ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിനെ കുറിച്ച്? എത്ര പേർക്ക് അറിയാം? നമുക്ക് ഈ ഭൂമിയിലുള്ള ജെറുസലേമിനെ കുറിച്ച് പോലും അറിയത്തില്ല. അറിയാമോ? എന്തറിയാം? ഒന്നും അറിഞ്ഞില്ല. അവിടെ കുറച്ച് യുദ്ധങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വാർത്തകളൊക്കെ കേൾക്കുന്നതല്ലാതെ വലിയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാൽ അവിടെ പോയവരുണ്ട്, കണ്ടവരുണ്ട്, അവിടെ ജീവിക്കുന്നവരുണ്ട്, ധാരാളം പേരുണ്ട്. അവർക്ക് കുറെ കൂടി ഇതിനെപ്പറ്റി അറിയാം. എന്നാൽ നമ്മൾ ഭൂമിയിലുള്ള ജെറുസലേമിനെ പറ്റിയല്ല, സ്വർഗത്തിലുള്ള ജെറുസലേമിനെ പറ്റിയാണ് പറയാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ. വചനത്തിൽ പല ഭാഗത്തും നമ്മൾ കാണാനായി കഴിയുന്നുണ്ട്. നമ്മൾ സ്വർഗത്തിലെ പൗരന്മാരാണ്, ഉയരത്തിലെ കാര്യങ്ങൾ ചിന്തിക്കണം, അവിടാണ് നമ്മൾ ആയിരിക്കുന്നത്, നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ക്രിസ്തുവിനോട് കൂടി ഇരുത്തിയിരിക്കുന്നു. ഇതെല്ലാം അറിയാമെങ്കിലും നമ്മൾക്ക് ഉയരത്തിൽ എന്തെന്നറിയില്ല.
ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഉയരത്തിൽ എന്താണെന്ന് അറിഞ്ഞാലേ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റൂ, അവിടെ നമുക്ക് ജീവിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ അതിനാധാരമായിട്ട് ഞാനൊരു വാക്യം വായിച്ചു തുടങ്ങുവാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 12-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം. അവിടെ നിന്നാണ് ഞാൻ ഈ പദം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ കൃപയാൽ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത് പോലെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 12-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം. പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ സംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് വന്നിരിക്കുന്നത്? നമ്മൾ എവിടെ ആയിരുന്നു? ഇപ്പോൾ എങ്ങോട്ട് വന്നിരിക്കുന്നു? വന്നിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ നേരത്തെ വേറെ എവിടെയോ ആയിരുന്നല്ലോ അല്ലേ? നേരത്തെ ദൈവവുമായി ബന്ധമില്ലാത്തടത്ത്, നേരത്തെ ആത്മാവിൽ ജീവനില്ലാത്ത അവസ്ഥയിലായിരുന്ന നമ്മളെ ദൈവ കൃപയാൽ വീണ്ടും ജനിപ്പിച്ചു, ജീവിപ്പിച്ചു, ദൈവിക ജീവൻ നമ്മുടെ ഉള്ളിൽ തന്ന് ഇപ്പോൾ നമ്മളെ എവിടെ കൊണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പൊ വായിച്ചത്. ഹല്ലേലൂയ. ഇത്രയും കാര്യങ്ങൾ പറയണമെങ്കിൽ നമുക്ക് ഒത്തിരി സമയമെടുക്കും. ഓരോന്നോരോന്നായിട്ട് പറയണമെങ്കിൽ സിയോൻ പർവ്വതത്തെ പറ്റി പറയണം, ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിനെ പറ്റി പറയണം, ദൂതന്മാരുടെ സർവ്വസംഘത്തെയും പറ്റി പറയണം. ഇതെല്ലാം സമയമെടുക്കും നമുക്ക്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഭൂമിയിൽ കണ്ണുകൊണ്ട് കാണുന്ന സാഹചര്യങ്ങളുണ്ടല്ലേ? ഇപ്പോൾ നിങ്ങൾ എവിടെ ആയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിങ്ങളുടെ വീടിന്റെ അഡ്രസ്സ് പറയും അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ടത്? എവിടെയാണ് നിങ്ങളെന്ന് ചോദിച്ചാൽ, ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ് എവിടെയാണ്, നിങ്ങൾ എന്ത് പറയും? വീട്, ഞാൻ ഇന്ന ദേശത്ത്, ഇന്ന ഭവനത്ത്, ഇന്ന സ്ഥലത്ത് അല്ലേ ആയിരിക്കുന്നു. അഡ്രസ്സുണ്ട്, പിൻകോഡുണ്ട്, നമുക്ക് ഇതെല്ലാം കൂടി പറയും. കാരണം എന്താണ്? നമ്മളിപ്പോ അവിടെയാണ് ആയിരിക്കുന്നത്. അപ്പോ ഒരു ദൈവ പൈതലിന്റെ കാണുന്ന സാഹചര്യം എങ്ങനെയാണ്? ഇവനൊരു ഭൂമിയിലൊരു അഡ്രസ്സുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, വീടുണ്ട്. ഇത് അവന്റെ കാണുന്ന സാഹചര്യങ്ങളാണ്. എന്നാൽ കാണാത്തൊരു തലമുണ്ട്.
അവിടെയാണ് ശരിക്കും നമ്മളായിരിക്കുന്നത്. ഹല്ലേലൂയ. ലോകത്തിലെ എല്ലാ മനുഷ്യരും കാണുന്ന തലത്തിൽ നിന്നാണ് ജീവിക്കുന്നത്. എന്നാൽ ദൈവമക്കളായ നമ്മൾ കാണാത്ത തലത്തിൽ നിന്ന് വേണം ജീവിക്കാൻ. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് അങ്ങനെ ജീവിക്കേണ്ടത്? നമ്മൾ അവിടെയാണ് ആയിരിക്കുന്നത്. പക്ഷെ അനേകർക്കും ഇന്ന് അറിയില്ല. നമ്മളെല്ലാം യേശുവിനെ വിശ്വസിക്കുന്നു, യേശുവിനെ ആരാധിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുണ്ട് എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ഉയരത്തിൽ എന്താണെന്ന് അറിയില്ല. നമ്മളെ ദൈവം ഉയരത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ ഇരിക്കുന്നുമില്ല. നമ്മൾ മനസ്സുകൊണ്ട് നമ്മുടെ അകത്തെ മനുഷ്യൻ ഉയരത്തിൽ ആയിരുന്നു കൊണ്ട് വേണം ഭൂമിയിൽ ജീവിക്കാൻ. പക്ഷെ ഉയരത്തിൽ എന്താണെന്ന് നമുക്കൊരു പിടുത്തവുമില്ല. എന്താണ് നമ്മുടെ സാഹചര്യമെന്ന് നമുക്കറിയത്തുമില്ല. അപ്പോൾ ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കണ്ണുകളെ തുറന്നു തരാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്താണ് ഹെവൻലി ജെറുസലേം, എന്താണ് ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേം എന്ന് പറഞ്ഞു തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അവിടെയാണ് ആയിരിക്കുന്നത് എന്ന് പറഞ്ഞു തരാനായിട്ട് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെയും പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഈ നാളുകളിൽ നമ്മൾ ആ തലത്തിൽ നിന്ന് ജീവിക്കാൻ തുടങ്ങണം. ഇത് അന്ത്യനാളുകളാണ്. നമുക്ക് ഈ ഭൂമിയിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകണമെങ്കിൽ ദൈവം പറയുന്ന പോലെ ജീവിക്കാതെ പറ്റില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നടത്താതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ അനേകർക്ക് പല കാര്യങ്ങളും വചനത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് കേൾക്കുവാൻ പോലും താല്പര്യമില്ലാതെ വീണ്ടും അവരുടെ മനോവികാരങ്ങൾക്ക് ഇഷ്ടമായത് ചെയ്യാൻ താല്പര്യപ്പെടുന്നതായി ഞാൻ ധാരാളം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പറയുന്നത് പറയുന്ന സമയത്തേക്ക് മാത്രം അവരുടെ ഉള്ളിൽ കയറുകയും അത് പിന്നെ പോവുകയും ചെയ്യുന്നു. അതിന് കാരണം ഇത് രാജ്യത്തിന്റെ വചനമാണ്. രാജ്യത്തിന്റെ വചനം വീണാൽ ആ വിത്തുകളെ കൊത്തിക്കൊണ്ടു പോകാൻ പറവകളുണ്ട്. നമ്മളത് വളരെ ശ്രദ്ധയോടെ ഈ വചനങ്ങൾ അകത്തു കയറ്റണം. രാജ്യത്തിന്റെ വചനം പറയുമ്പോൾ ക്ഷീണവും ഉറക്കവും പെട്ടെന്ന് വരും. രാജ്യത്തിന്റെ വചനം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകാത്തതുപോലെ മനസ്സിനെ മൂടിക്കളയും. രാജ്യത്തിന്റെ വചനം പറയുമ്പോൾ അത് വേഗം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഡിലീറ്റായി പോകുന്നു. വേറെ എന്തു പറഞ്ഞാലും നമുക്ക് ഓർമ്മയിരിക്കും. പക്ഷെ ഈ രാജ്യത്തിന്റെ വചനം, ദൈവരാജ്യത്തിന്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മളിൽ നിന്ന് നഷ്ടമായി കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന കാരണം പിശാച് ആക്റ്റീവായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ അതിനേക്കാൾ ആക്റ്റീവാണ് ദൈവത്തിന്റെ വചനം, ഷാർപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഹൃദയം തുറന്ന് ദൈവവചനത്തിന് ചെവി കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിലെ സീക്രട്സ്, രഹസ്യങ്ങൾ മനസ്സിലാക്കാനായി പോകുന്നു. ഹല്ലേലൂയ. ലോകത്തിലെ ഒരു കാര്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, നമുക്ക് കണ്ടും കേട്ടും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്നാൽ ദൈവരാജ്യത്തിലെ കാര്യങ്ങൾ അദൃശ്യമായ മണ്ഡലമായതുകൊണ്ട് മനസ്സിലാക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടായിരുന്നാലേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ വായിച്ച വാക്യം നിങ്ങൾ മറന്നു പോകരുത്. ഇപ്പോൾ നമ്മൾ വായിച്ചത് എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 12-ാമത്തെ അധ്യായം അതിന്റെ 22-ാം വാക്യത്തിൽ നമ്മൾ ആയിരിക്കുന്നത് ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിലാണെന്ന് ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ. ഇവിടെയാണ് നമ്മൾ ന്യൂ ജെറുസലേം, പുതിയ യെരുശലേം നഗരം, സ്വർഗീയ യെരുശലേം എന്നുള്ള വാക്കിനെ നമ്മൾ കാണുന്നത്. ഇതേ വാക്ക് തന്നെ വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോയാലും 21-ാം അധ്യായത്തിൽ നമുക്കത് കാണാൻ കഴിയും. അവിടാണ് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് ഞാനിതിനെ ഒന്ന് തുടങ്ങി വെക്കാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ. എബ്രായർക്ക് എഴുതിയ ലേഖനം 11:10 നമുക്കത് വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 10-ാം വാക്യം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അപ്പൊ ഇവിടെ പറയുവാണ്, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ ഒരു നഗരത്തെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഹല്ലേലൂയ. അത് എന്ത് നഗരമാണ്? അത് എന്ത് സിറ്റിയാണ്? നമ്മൾ സിറ്റികളൊക്കെ ധാരാളം കാണാറുണ്ട്. നമുക്കിവിടെ തിരുവനന്തപുരം സിറ്റി ഉണ്ട്, ട്രിവാൻഡ്രം സിറ്റി, അവിടെ താമസിക്കുന്നവരുണ്ട്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് എന്തെല്ലാമാണ് വരിക? വലിയ ബിൽഡിങ്ങുകൾ വരും, വളരെ വിശാലമായ റോഡുകൾ വരും, പാർക്കിംഗ് ഫെസിലിറ്റീസ് വരും, പല പല കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വ്യാപാര വ്യവസായ സമുച്ചയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഹല്ലേലൂയ. അപ്പൊ ഒരു സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് ഏറെക്കുറെ അറിയാം. ഹല്ലേലൂയ. എന്നാൽ അതല്ല ഉയരത്തിലെ സിറ്റി. ഹല്ലേലൂയ. തികച്ചും വ്യത്യസ്തമാണ് ഭൂമിയിലെ സിറ്റിയും ഉയരത്തിലെ സിറ്റിയും. ഹല്ലേലൂയ. അപ്പൊ ഇവിടെയുള്ള സർവവും മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. ശരിയാണോ? എന്തെങ്കിലും ഉണ്ടായി വന്നിട്ടുണ്ടോ? നമ്മൾ അവിടെ പോയിട്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായി വരട്ടെ, വരൂ. എത്ര കാലമെടുത്താണ് ഒരു ബിൽഡിംഗ് ഈ ഭൂമിയിൽ പണിതെടുക്കുന്നത് അല്ലേ? മനുഷ്യരുടെ കരങ്ങളാൽ, അവരുടെ കൈവേലയാലാണ് ബിൽഡിംഗ് പണിയുന്നത്. അതിൽ തന്നെ പല പല വർക്കുകൾ ചെയ്യുന്നവരുണ്ട്. എഞ്ചിനീയറുണ്ട്, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, പ്ലംബിംഗ് വർക്കുകൾ ചെയ്യുന്നവരുണ്ട്, interior design, exterior design, painting, അയ്യോ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇവരെല്ലാം കൂടി ഒത്തുചേരുമ്പോഴാണ് ഒരു ബിൽഡിംഗ്, ഒരു സിറ്റി എന്ത് തന്നെ ആവട്ടെ ഭൂമിയിൽ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇവിടെ പറയുന്നു ദൈവം ശില്പിയായി നിർമ്മിച്ചു.
സ്വർഗീയ യെരൂശലേമിന്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ ശില്പി ദൈവം മാത്രമാണ്. അതിനകത്താരും ഇല്ല. ദൈവം ശില്പിയായി നിർമ്മിച്ചതും പിന്നെ അടിസ്ഥാനങ്ങളുള്ളതും. അത് വെറുതെ ഒരു കാറ്റൊന്നുമല്ല, വെറുതെ എന്തെങ്കിലും ഒന്നുമല്ല, അത് അടിസ്ഥാനമിട്ട് ചെയ്തിരിക്കുന്ന ഒരു പട്ടണം. മനസ്സിലാവുന്നുണ്ടോ? അടിസ്ഥാനങ്ങളുള്ളത്. നമ്മൾ എന്ത് വെച്ചാലും അടിസ്ഥാനം ഉണ്ടല്ലോ അല്ലേ? അതിന് അടിസ്ഥാനമില്ലാതെ ഒന്നും വെക്കാറില്ല. അടിസ്ഥാനമിട്ട് മാത്രമേ വെക്കാറുള്ളൂ. ഇവിടെ പറയുന്നു, ഈ നഗരത്തിനും ഒരു അടിസ്ഥാനമുണ്ട്. അതിന്റെ ശില്പി ആരാണ്? ദൈവമാണ്. അതിനായി കാത്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര് കാത്തിരുന്നു എന്നാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുമുള്ളത് നഗരത്തിനായി കാത്തിരുന്നു എന്ന്. ആരാ കാത്തിരുന്നേ? അതിന്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര ചെയ്യുവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്. ആരെ കുറിച്ചാ ഇവിടെ പറഞ്ഞേ? അബ്രഹാമിനെ കുറിച്ചാണ്. അബ്രഹാം എവിടെ പാർത്തെന്നാ പറഞ്ഞേ? കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്. എന്ത് ചെയ്യുന്ന പറയുന്നത്? ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അപ്പൊ അബ്രഹാം എന്തിനാ കാത്തിരുന്നേ? വിശ്വാസികളുടെ പിതാവായ അബ്രഹാം എന്തിനു കാത്തിരുന്നു എന്നാ ഇവിടെ പറയുന്നേ? ഭൂമിയിലുള്ള എന്തിനെങ്കിലും വേണ്ടിയാണോ? അല്ല. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി താൻ കാത്തിരുന്നു. അതിൻ്റെ 12-ാം വാക്യം, അതുകൊണ്ട് ഒരുവന് മൃതപ്രായനായവന് തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽപ്പുറത്തെ എണ്ണിക്കൂടാത്ത മണൽത്തരി പോലെയും സന്തതി ജനിച്ചു. ഹല്ലേലൂയ. അവരെല്ലാം വിശ്വസിച്ചു. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ ഈ ഭൂമിയിലെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല, ദൈവം ശില്പിയായി നിർമ്മിച്ച ആ നഗരത്തിന് വിശ്വാസത്താൽ അതിനെ കാണുകയും അതിനായി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു അബ്രഹാമിനെ കാണാം. നമ്മൾ ആരെങ്കിലും അതിനായി കാത്തിരിക്കുന്നുണ്ട്?
ഇല്ല. അതാ നമ്മൾ മൊത്തം കാത്തിരിക്കുന്ന ഈ ഭൂമിയിൽ ഒരു എന്തേലും ഒരു കാര്യം നടക്കും ഇതല്ലേ കാത്തിരിക്കുന്നത് അല്ലേ? സ്വർഗത്തിലുള്ള ആ ഭവനത്തെ നമ്മൾ ആരെയും കാത്തിരിക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും ആത്മാവിൽ അതിനെ കാണാനൊന്ന് കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? ഹല്ലേലൂയ. എന്നാൽ വരും ദിവസങ്ങളിൽ നമ്മൾ അതിനെ ഒന്ന് കാണാൻ പോവുക. ഹല്ലേലൂയ. നമുക്ക് ആത്മാവിൽ അതിനെ ഒന്ന് കണ്ടാലോ? ചേട്ടാ, അതിനു വേണ്ടിയാ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്, ഇതിനു വേണ്ടിയല്ല. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, അതിന്റെ 16 വാക്യം ഒന്ന് വായിക്കുവാണേ. 16, എബ്രായർക്ക് എഴുതിയ ലേഖനം 11:16. അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ആര്? ആര്? ആരാ കാംക്ഷിച്ചിരുന്നത്? അബ്രഹാം. ഹല്ലേലൂയ. അപ്പൊ 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ ഒരു പട്ടിക തന്നെ പറയുന്നുണ്ട്. അവരെല്ലാം എന്തിനാ? അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. നമ്മളെന്താ കാംക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? പോട്ടെ. അവർ വിട്ടുപോന്നതിനെ ഓർത്തു എങ്കിൽ മടങ്ങിപ്പോകാൻ ഇടമുണ്ടായിരുന്നുവല്ലോ. അപ്പൊ പലതിനെയും വിട്ട് അവരെല്ലാം വന്നത് 15-ാം വാക്യത്തിൽ പറയുന്നു. എന്തുകൊണ്ട് അവർക്ക് ഇതെല്ലാം വിട്ടു വരുവാൻ പറ്റി? എന്തുകൊണ്ട് വിടാൻ പറ്റി? അധികം നല്ലതിനെ കണ്ടു. ചേട്ടാ, നല്ലതിനെ കണ്ടാൽ നമ്മൾ മോശമായതിനെ വിടില്ലേ? നമ്മൾ പച്ചക്കറി കടയിൽ പോവാണേ, ഒരിടത്ത് ഉണങ്ങിയ പച്ചക്കറി, ഒരിടത്ത് നല്ല പച്ചക്കറി. നമ്മൾ ആദ്യം കണ്ടത് ഉണങ്ങിയ വാടിയ പച്ചക്കറി ഇരിക്കുന്ന സ്റ്റോളിലാണ്. അപ്പൊ നമ്മൾ ആദ്യം വാടിയ പച്ചക്കറി സ്റ്റോളിൽ നിന്നപ്പോൾ അതാ അവിടെ നല്ല പച്ചക്കറി. നിങ്ങൾ എന്ത് മേടിക്കും? നല്ല പച്ചക്കറിയല്ലേ മേടിക്കൂ. നല്ല പച്ചക്കറി നമ്മൾ പോയി വാങ്ങും. എന്തുകൊണ്ടാ? അധികം നല്ലതിനെ കണ്ടു. നല്ലതിനെ കണ്ടവനെ മറ്റതിനെ തള്ളാൻ പറ്റും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ലോകത്തെ തള്ളണമെങ്കിൽ, നമ്മുടെ പ്രശ്നങ്ങളെ തള്ളണമെങ്കിൽ, നമ്മളെ പ്രതിസന്ധികളെ തള്ളണമെങ്കിൽ അധികം നല്ലതിനെ നമ്മൾ കാണണം. ഹല്ലേലൂയ. പിന്നിലുള്ളതിനെ മറക്കണമെങ്കിൽ അധികം നല്ലതിനെ കാണണം. പൗലോസിനോട് നമുക്ക് ചോദിച്ചു നോക്കാം, പൗലോസ് എന്താ എല്ലാം ചവറെന്ന് പറഞ്ഞത്? ചേട്ടാ, ഞാൻ മൂന്നാം സ്വർഗത്തോളം പോയി നല്ലത് കണ്ടിട്ട് വന്നിരിക്കുകയാണ്, ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. അപ്പൊ കാണേണ്ടതിനെ നമ്മൾ കാണുമ്പോഴാണ് ഇതൊന്നും ഒന്നുമല്ലെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ ആ നഗരം കാണാൻ ഭാഗ്യം ലഭിച്ചാൽ ആത്മാവിൽ, ഹല്ലേലൂയ, പിന്നെ നമുക്ക് ഈ ഭൂമിയിലുള്ളത് ഒന്നും വേണമെന്ന് തോന്നത്തില്ല. അപ്പൊ അവരെല്ലാം വിട്ടുപോകുന്നതിനെ ഓർത്ത് മടങ്ങിപ്പോകാത്തതിന്റെ കാരണം, വേണേ മടങ്ങി പോവായിരുന്നു, അബ്രഹാമിന് പോവായിരുന്നു അല്ലെ, വേണമെങ്കിൽ പോവാമായിരുന്നു. പക്ഷെ അവർ പോയില്ല. പല സാഹചര്യങ്ങളിൽ കൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, കഷ്ടതയിലൂടെ ഒക്കെ കടന്നു പോയിട്ടും അവരിത് വിട്ടുപോകാൻ തയ്യാറായില്ല. എന്തുകൊണ്ട്?
ഇതൊന്നും അല്ല നല്ലതെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട്. ഹല്ലേലൂയ. ഈ ഭൂമിയിലുള്ള കൂടാരങ്ങളും ഈ ഭൂമിയിലുള്ള വസ്തുവും ഈ ഭൂമിയിലുള്ള വാഹനങ്ങളും ഈ ഭൂമിയിലുള്ള സമ്പത്തും ഒന്നുമല്ല നല്ലതെന്ന് അവർക്ക് മനസ്സിലായി. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടായിരുന്നാലും ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു നഗരമുണ്ട്. അത് എനിക്കായി ദൈവം ഒരുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അതിലേക്കാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. സ്തോത്രം. അതിനു വേണ്ടിയാണ് ദൈവം എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. ഒരു പീരീഡ് കഴിഞ്ഞാൽ ഞാൻ അത് അവകാശമാക്കുന്ന ആളാണ്. ഹല്ലേലൂയ. ഇപ്പോഴും ദൈവം വീണ്ടും ജനിച്ച എന്നെ അവിടെയാണ് ആക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ ഇത് വല്ലതും നമുക്കറിയാമോ? അവിടത്തെ അവകാശമുള്ള നമ്മളാണ് ഇവിടെ എന്തിനൊക്കെ വേണ്ടി ഓടുകയും അടിവെക്കുകയും തല്ലുകൂടുകയും പ്രശ്നം ഉണ്ടാക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടത്തെ എന്തൊക്കെയോ നേടാൻ വേണ്ടി ചില മനുഷ്യർ കഷ്ടപ്പെടുന്നത് കണ്ടാൽ ഞാൻ ഓർക്കും, കർത്താവെ, ഇവരെ കണ്ണിനെ തുറന്ന് അങ്ങ് ഒരുക്കിയിരിക്കുന്ന നഗരത്തെ ഒന്ന് കാണിക്കണേ. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ ഉള്ള പിന്നെ ഒന്നും വേണ്ട എന്ന് തോന്നും. 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ദൈവം നമ്മുടെ ദൈവം എന്ന അഭിമാനത്തോടെ ദൈവം പറയണമെങ്കിൽ നമ്മൾ ദൈവത്തെയും ദൈവം ഒരുക്കിയതിനെ ആഗ്രഹിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തെയും ദൈവം ഒരുക്കിയതിനെയും ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലിനെ നോക്കി ദൈവം പറയും, എൻ്റെ മകൾ അവൾ ആഗ്രഹിക്കുന്നത് ഭൂമിയിലുള്ള ഒരു കാര്യമല്ല, എന്നെ അവൾ ആഗ്രഹിക്കുന്നു, ഞാൻ ഒരുക്കിയിരിക്കുന്ന നിത്യമായതിനെ അവൻ ആഗ്രഹിക്കുന്നു എന്ന് നമ്മളെ നോക്കി ദൂതന്മാരുടെ മധ്യത്തിൽ പറയാൻ കഴിയണം. ഹല്ലേലൂയ. ഇയ്യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞതുപോലെ പിശാചിനോട് പറയുക, നീ എൻ്റെ ദാസനായ ഇയ്യോബിനെ നോട്ടമിട്ടിരിക്കുന്നത് അവൻ എത്ര നീതിമാനാണെന്ന് നിനക്കറിയാം. എന്തൊരു സാക്ഷ്യമാ ദൈവം പറയുക. ഹല്ലേലൂയ. അതുപോലെ നമ്മളെ പറ്റി ദൈവം പറയുമോ? ചെക്ക്. അതുപോലെ പറയുമോ? എൻ്റെ മകളെ നോക്ക്, അവൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എൻ്റെ മകനെ നോക്ക്, അവൻ എന്താ ആഗ്രഹിക്കുന്നത്. പിശാച് പോലും ലജ്ജിച്ചു പോകുന്ന അവസ്ഥ. ഹല്ലേലൂയ. അങ്ങനെ ആവാമോ? നമ്മുടെ ജീവിതം ഒന്ന് മാറ്റാമോ? പ്രയാസമാണോ? മാറ്റാം, മാറ്റണം. അതിനാ ഇപ്പോ ഇത് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ അധികം നല്ലതിനെ കാംക്ഷിക്കുന്നു. ഇതൊന്നുമല്ല നല്ലത്, ഭൂമിയിൽ ഞാൻ കാണുന്നതൊന്നുമല്ല നല്ലത്, കാണാത്തത് എനിക്കായി ദൈവം ഒരുക്കിയിരിക്കുന്നത് അതത്രേ നല്ലത്. ഹല്ലേലൂയ. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ ഞാൻ ജീവിക്കുന്നു. വിശ്വാസ കണ്ണാൽ ഞാൻ ചിലതിനെ കാണുന്നു.
നമ്മൾ ഈ വിശ്വാസ കണ്ണാൽ കാണുന്നു എന്ന് പറയുമ്പോൾ ഇല്ലാത്തതിനെ ഉണ്ടാക്കി കാണുകയല്ല, ഉണ്ട്, പക്ഷേ നമുക്കറിയില്ല. ഹല്ലേലൂയ. ഇല്ലാത്തതിനെ ഉണ്ടാക്കിയല്ല കാണേണ്ടത്, ഉള്ളതിനെ ഉള്ളതുപോലെ കാണണം. ഹല്ലേലൂയ. അത് നിത്യമായതും നശിക്കാത്തതുമാണ്. നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുവാണ്. ഹല്ലേലൂയ. നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ജീവിക്കുവാനായി കഴിയും. അതൊരു ഭാഗ്യമല്ലേ? സ്തോത്രം. ഞാൻ ഉയരത്തിലെ കാര്യങ്ങൾ കാണാൻ തുടങ്ങിയതിന് ശേഷം ഭൂമിയിലെ കാര്യങ്ങളെ നോക്കുമ്പോൾ, ഭൂമിയിലെ മനുഷ്യരെ നോക്കുമ്പോൾ എനിക്ക് അവരോടൊക്കെ ഒരു സഹതാപമാണ് പൊതുവെ തോന്നുന്നത്. കർത്താവേ, ഇവർക്ക് ഉയരത്തിലെ ഒന്നും അറിയില്ല, ഭൂമിയിലുള്ള നിസാര കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്ന മനുഷ്യർ അല്ലേ? ഉയരത്തിൽ ദൈവം എന്താണ് ഒരുക്കിയതെന്ന് അവൻ്റെ കണ്ണു തുറന്ന് അവന് നോക്കാൻ കഴിഞ്ഞാൽ, അവൻ്റെ അകത്തെ കണ്ണു തുറന്നാൽ ഇവിടെ ഒരു വിഷയവും അവനുണ്ടാകത്തില്ല. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ വാക്യത്തിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ ദൈവം അവരുടെ ദൈവം ഒന്ന് വിളിക്കാൻ ലജ്ജിക്കുന്നില്ലെന്ന്. ഓ, എന്തൊരു വാക്യമാ അത്. ഹല്ലേലൂയ. ഉയരത്തിലേത് അന്വേഷിക്കുന്ന മക്കൾ, അല്ലെങ്കിൽ അപ്പനെയും അപ്പൻ ഒരുക്കിയതിനെയും ആഗ്രഹിക്കുന്ന മക്കളെ കുറിച്ച് ദൈവം സംസാരിക്കുമ്പോൾ ദൈവത്തിന് അഭിമാനമാണ്. ഹല്ലേലൂയ. എൻ്റെ മകൻ, എൻ്റെ മകൾ എന്ന് പറയുന്നതിൽ. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം. ആകയാൽ ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി ഈ നഗരം ഒരുക്കിയിരിക്കുന്നത്? ഇതിനെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് വിശ്വാസത്താൽ അതിനെ കാണാൻ സാധിക്കുന്ന ഒരു കൂട്ടം ദൈവത്തിന്റെ മക്കൾ. അവർക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്തിരിക്കുന്നു എന്നാ പറഞ്ഞേ? ഒരു നഗരം ഒരുക്കിയിരിക്കുന്നു. അതാണ് city of living God. Hallelujah. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മളിപ്പോ വായിച്ചത് എബ്രായർക്ക് എഴുതിയ ലേഖനം 11:10 വായിച്ചു, 11:16 വായിച്ചു. 10 എന്താണ് നമ്മൾ വായിച്ചത്? ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരം. 16 നമ്മൾ വായിക്കുന്നു, അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 12:22 നമ്മൾ നേരത്തെ വായിച്ചത്, ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേം. ഹല്ലേലൂയ. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക്, റെവലേഷൻസിലേക്ക് വരണം. നമ്മൾ അങ്ങോട്ടും കൂടെ വന്നിന്നൊന്ന് തുടങ്ങി വെക്കാൻ പോവാണ്. അടുത്ത ദിവസം ഇതിന്റെ പൂർത്തീകരണം പറയും. ഹല്ലേലൂയ.